സ്ത്രീ പീഡനാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അച്ചടക്ക നടപടി വേണമെന്ന് മുൻ കോൺഗ്രസ് നേതാവ് സിമി റോസ്ബെൽ ജോൺ. പരാതിക്കാരി ആരോപിതന്റെ പേര് പുറത്തുവിടണമെന്നും സിമി ആവശ്യപ്പെട്ടു.
ആ കുട്ടിയുടെ ഭാഗത്ത് നീതിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കുട്ടി എന്തിനെയാണ് ഭയപ്പെടുന്നത്, ഏത് പവർ ഗ്രൂപ്പിനെയാണ് ഭയപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കുട്ടി ധൈര്യസമേതം ഇത്രയൊക്കെ പറയാമെങ്കിലും എല്ലാ സൂചനകളും ആ റെക്കോർഡ്സും എല്ലാ തെളിവുകളും ആ കുട്ടിയുടെ കയ്യിലുണ്ടല്ലോ. പിന്നെ ആ കുട്ടി ആരെയാണ് ഭയപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. എന്നെപ്പോലെ ഒരു വിശദീകരണം ചോദിക്കാതെ ഞാൻ വയറ്റിലൊരു കുട്ടിയായിട്ട് പോലും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ കെ.സി. വേണുഗോപാലിനോടൊപ്പം Kerala മുഴുവൻ യാത്ര ചെയ്ത ഒരാളാണ്. അപ്പം ഞങ്ങളൊക്കെ അനുഭവിച്ച ത്യാഗമൊക്കെ അറിയുന്നവരുണ്ട് ഈ പാർട്ടിയിലുണ്ട്. ഈ പവർ ഗ്രൂപ്പിന് വേണ്ടി നമ്മളെയൊക്കെ ബലിയാടാക്കുവാണ്. ദൈവമുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണല്ലോ. പല നാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടും, ഇല്ലേ? എത്ര മുഖംമൂടി അണിഞ്ഞാലും എത്ര കാപട്യം വിളമ്പിയാലും ആരൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനുണ്ടായാലും ഒരു സത്യം, നീതി ഒരിക്കലെങ്കിലും അത് നടപ്പിലാകും, അല്പം താമസിച്ചാൽ പോലും.